എന്താ പഴയ പഴയ ടീച്ചർക്ക് എന്തീനി?
സെനു എവിടെ? സെനു.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരൊറ്റ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നല്ല തിരക്കുള്ള ദിവസങ്ങളാണ്. ഫുൾ ടൈമൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റലില്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ ദിവസം ഞാനിന്ന് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഭൂരികൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പത്തിരി പ്രസ്സിൽ പരത്തി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇന്നൊക്കെ തന്നെ ഭൂരി ഉണ്ടാക്കുള്ളൂ. ഇനി ചിലപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ പുട്ട്, ഉപ്പുമാവ് അങ്ങനെയൊക്കെ ആയിക്കാറ് കേട്ടോ. അതൊക്കെയാണല്ലോ സിമ്പിൾ പരിപാടികൾ. ഇപ്പാണെങ്കിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. പിന്നെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ കമൻസിന് റിപ്ലൈ ഒന്നാമത് തരാത്തത് കമൻറ്റ് വായിക്കാനും കൂടി എനിക്ക് നേരം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം കുടിയിരിക്കൽ എന്നാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിനി കുറേ കമൻസ്. അപ്പം അത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാമെന്ന് വിചാരിച്ച്. കുടിയിരിക്കൽ മെയ് 18-ാം തീയതിയാണ് കേട്ടോ. അപ്പം ഇന്നൊരു തിങ്കളാഴ്ച, അത് കഴിഞ്ഞിട്ടില്ല ഞായറാഴ്ച. വളരെ വേണ്ടപ്പെട്ടവരൊക്കെ വിളിച്ചിട്ട് ഒരു ചെറിയൊരു പരിപാടി ആക്കിയിട്ടാണ് കേട്ടോ നടത്തുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, അപ്പം ഞങ്ങളൊന്നും വേണ്ടപ്പെട്ടവരല്ലേന്ന്. തീർച്ചയായിട്ടും നിങ്ങളും എനിക്ക് അതേപോലെ വേണ്ടപ്പെട്ടവർ തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ തലേന്ന് മുതൽ വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ഒരാളെ ഏർപ്പാടാക്കിയിരിക്കണ്. അപ്പം ആള് വരികയാണെങ്കിൽ നല്ല രീതിയിലൊക്കെ ഞാൻ എടുക്കണ വിഷ്വലൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ 18-ാം തീയതി, മെയ് 18-ാം തീയതിയാണ് പരിപാടി. അതിന്റെ മുന്നേ 15-ാം തീയതി വ്യാഴാഴ്ച സുബഹി നിസ്കരിച്ചിട്ട് കയറും കേട്ടോ. പിന്നെ അടി എന്താ ചെയ്യണത് എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടേനി. അപ്പം അതൊക്കെ ഞാൻ വഴിയെ എല്ലാതും ചെയ്യുമ്പോൾ വീഡിയോ ആയിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ജനൽപ്പൊളികളൊന്നും വെക്കണില്ലേ എന്നൊക്കെ ഉള്ളത്, അതൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഇനി വെക്കാനും വെക്കാതിരിക്കാനും സാധ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കുറേ പണികൾ അതിന് മുന്നേ തീർക്കാനുള്ളതുണ്ട്. പിന്നെ ഇമ്മ ഇന്നലെ വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ പ്ലംബിങ്ങിന്റെ പണിക്ക് രാവിലെ വന്നിട്ട് ഓല് ചാല് കീറാനുള്ള ഇതൊക്കെ കാണിച്ചു കൊടുത്തുകാണ്ട് പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ.
ഞാൻ പോയോക്കാം.
കുഞ്ഞുട്ടിനെ അറിയണ പോലെ തന്നെയാണ് കേട്ടോ, അറിയണ ആൾക്കാർ തന്നെയാണ് പ്ലംബിങ്ങിന്റെ പണിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഓല് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ജാലന്നികൾ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതൊക്കെ ഇവിടെ കീറുന്നുണ്ട് കേട്ടോ. പിന്നെ അജും ഇതേപോലെ കൂടിയാണ്ട് വെയിലൊക്കെ കൊണ്ട് കൂടി കൊടുത്തിക്കണം കേട്ടോ. പിറ്റേന്ന് തൊട്ട് പനിച്ച് മൂലക്കലായും ചെയ്താണ്. അപ്പം ഇന്നലെ ആശുപത്രിയിലൊക്കെ പോയിട്ട് സൂചിയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ആ വെയിലൊക്കെ കൊണ്ട് പനി വന്നിട്ടുണ്ടേനി. ഒരു ബാത്റൂമേ ഇപ്പം നന്നാക്കണുള്ളൂ കേട്ടോ. ആ ഒരു ബാത്റൂമുക്കും പിന്നെ പുറത്തത്തെ ബാത്റൂമുക്ക് പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സിങ്കിന്റെ പൈപ്പ് അത് അത്രയുമാണ് കേട്ടോ പ്ലംബിങ്ങിന്റെ പണികളൊക്കെ ചെയ്യണത്. പിന്നെ എന്താ ബാത്റൂമിന്റെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടേനി കേട്ടോ. ബാത്റൂമിന്റെ ക്ലോസറ്റും പിന്നെ അതിന്റെ ഇങ്ങനത്തെ കണകുണ സാധനങ്ങളും ഒക്കെ അതിന്റെ ഇടക്ക് വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പം അത് ഞാൻ ഓരോന്ന് ഇതായിട്ട് കുട്ടികൾക്ക് കാണണം പറഞ്ഞിട്ട് ഭയങ്കര ഇതായപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ അത് വീഡിയോയിൽ ജസ്റ്റ് നോക്കിയതാണ്, നമ്മൾ പോയപ്പോൾ കാണിച്ചു കൊടുത്ത സാധനങ്ങൾ തന്നെയാണോ വന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ അടുത്തത്തെ കടയിൽ നിന്ന് തന്നെയാണ്, ഇവിടെ അടുത്തുണ്ട് കട. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചതൊക്കെ. അപ്പോൾ സിങ്കിന്റെ പൈപ്പ് എനിക്ക് സ്റ്റീൽ തന്നെ വേണം, എന്താ പ്ലാസ്റ്റിക് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്റ്റീലൊക്കെ തന്നെ സെലക്ട് ഒക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ബാത്റൂമത്തതും കുറച്ചൊക്കെ സ്റ്റീലാണ്, ബാക്കി പൈപ്പും കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ വെച്ചത്. കാരണം സ്റ്റീലാവുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തുരുമ്പ് പിടിക്കുക, അതേപോലെ തന്നെ ലീക്ക് വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേനോ കുറച്ച് ദിവസമായി ഇവിടെ കല്ലിട്ടിട്ട് കെട്ടാൻ ആൾ വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ആൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ രാവിലെ 6 മണിക്ക് ഇറങ്ങണ പണിക്കാരാ. അപ്പോൾ ഓര് വരുന്നതിന് മുന്നേ ഇവിടെ സൈഡിലൊക്കെ നമ്മളിങ്ങനെ കെട്ടിയതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ ആ പണിക്കാരൊക്കെ വന്ന് പണി തുടങ്ങിയിട്ടുണ്ടേനി കേട്ടോ. ഇന്നത്തെ ദിവസമാണെങ്കിൽ 2-3 വിധം പണിക്കാരുണ്ടായിനി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഉമ്മാനെ വിളിച്ച് വരുത്തിയത് കേട്ടോ, ഇമ്മാനോട് വരാൻ പറഞ്ഞതേനി. അപ്പം ഇന്നത്തെ ഇവർക്ക് ആണെങ്കിൽ ചിലവ് വേണം. ഒരു രാവിലെ ഇറങ്ങിയൊരു 12 മണി ഒക്കെ ആകുമ്പോഴത്തേനും തീർത്ത് പോകും കേട്ടോ. അപ്പോൾ ഇവർക്ക് കഞ്ഞിയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പം ഇന്നലെ ഞാൻ മീൻ വാങ്ങിയത് കാണിച്ചിട്ടില്ലേ, അപ്പോൾ അയില മുളകിട്ടിനി. അപ്പം അതും കൂട്ടിയിട്ടാണ് ഇന്ന് അപ്പാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ രാവിലെ അമ്മ ഉണ്ടായതുകൊണ്ട് എനിക്ക് അപ്പൊക്കെ ചൂടാനുള്ള സമയം കിട്ടി, അല്ലെങ്കിൽ അപ്പൊന്നും ചൂടാനുള്ള സമയമൊന്നും കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ അപ്പൊക്കെ ചുട്ട് ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതാ ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെ കെട്ടി പോവാനുണ്ടേനി കേട്ടോ നമുക്ക്. അപ്പോൾ കുറച്ച് കല്ലും കൂടി ഉണ്ടേനി. ഈ കല്ല് മുന്നേ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും, ഞാനും കുഞ്ഞുട്ടിയും അപ്പുറത്തുനിന്ന് ഏറ്റി കൊണ്ടുവന്നതേനി കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് സെനുമോന് നല്ല ചുമയുണ്ടേനി. അപ്പോൾ ഇങ്ങനെ 2 നേരം ആവി പിടിച്ച് കൊടുത്തപ്പോൾ ഇങ്ങനെ കുറേയൊക്കെ ശമനം ഉണ്ടേനി കേട്ടോ. അപ്പം രാവിലെ ആവി പിടിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ പണിക്കാർക്കെല്ലാം പത്തനിക്കഞ്ഞി റെഡിയാക്കിന് കേട്ടോ. മാങ്ങയും തേങ്ങയൊക്കെ ഇട്ട് ചമ്മന്തിയും പിന്നെ അതിന്റെ ഇടയ്ക്ക് എന്താ കഞ്ഞിയും വെച്ചേക്കണ്.
പിന്നെ ഞങ്ങൾക്ക് അന്ന് കുടിരിക്കലും കല്യാണമൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കുള്ള ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കഞ്ഞിക്ക് ഉള്ളത് മാത്രം വെച്ചിക്കേനു. പിന്നെ ഇന്നലെ നമ്മൾ അയില മീൻ വാങ്ങിയിട്ടില്ലേനോ, അപ്പം അത് കുറച്ച് മസാല പറ്റിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതെടുത്ത് വന്നിട്ട് പൊരിച്ചാണ്. അപ്പം ഇനി മീൻ പൊരിച്ചതും പിന്നെ നമ്മളെ ചമ്മന്തിയും കൂട്ടിയിട്ടാണ് പണിക്കാർക്കില്ല കഞ്ഞിട്ടെന്ന്. അപ്പം ഇനി ഞാൻ പുറത്തത്തെ പണികളൊക്കെ കുറേശ്ശെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കെട്ടലൊക്കെ കഴിഞ്ഞിട്ടേ നമ്മളിവിടെ തന്നെ കുറച്ച് എംസാൻഡും മെറ്റലും ഒക്കെ മുറ്റത്ത് കൂടെ ബാക്കിയുള്ളതുണ്ടായിരുന്നല്ലോ, അതിക്കൊരു ചാക്ക് സിമെൻറ്റും കൂടി കൊണ്ടുവന്നിട്ട് അത് ആ കല്ലിൻ്റെ മുകളിൽ ഇപ്പം തന്നെ കോൺക്രീറ്റ് ചെയ്യാം. എന്നാൽ പിന്നെ പിന്നീട് ആ കല്ലിൽ കൊഴിഞ്ഞാടി പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുഞ്ഞുട്ടി ഓലപ്പം കൂടി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞുട്ടി കോൺക്രീറ്റ് ഒക്കെ ഇങ്ങനെ കുഴച്ചെടുത്ത് സിനിമോൻ ഇതൊക്കെ കണ്ട് ആഹ്ലാദിപ്പിനാണ് കേട്ടോ. അതിൻ്റെ അവിടെ നിന്ന് ഡാൻസ് കളിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുട്ടി കോൺക്രീറ്റ് ഒക്കെ എടുത്തെടുത്ത് പിന്നെ മറ്റേ ആളെ കൊണ്ടുവന്നൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഇതാ ഓല് കോൺക്രീറ്റും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഓല് പോയിട്ടുണ്ടായിനിയത്. പിന്നെ കമൻസിൽ ഇങ്ങനെ വരുന്ന ഓരോരോ ചോദ്യമാണ്, ബാത്റൂമിന് എന്താ സ്റ്റെപ്പ് കെട്ടാത്തത്, അതേപോലെ തന്നെ ഈ ഇവിടെ ദാ ഈ തറൻ്റെ ഈ ബാക്കി ഭാഗം എന്താ തേക്കാതെ വിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ ഭാഗമൊക്കെ മണ്ണ് വരാനുള്ള അടിത്തറയാണ് കേട്ടോ അത്. ഇതാ ഇത്രയും ഭാഗം മണ്ണിട്ട് പൊന്തിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ആ ബാത്റൂമിൻ്റെ സ്റ്റെപ്പും കെട്ടാത്തത്, ഈ ഭാഗമൊക്കെ ഇങ്ങനെ ആയി കിടക്കണത് കേട്ടോ. ഇതിക്ക് മണ്ണ് വരണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഷെഡ് വീണ് പോവണം, അല്ലാതെ നമുക്ക് ഈ മുന്നിക്ക് മണ്ണ് വരാനുള്ള വഴിയില്ലല്ലോ. അപ്പം ഇനി നമ്മളെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് സാവധാനം ഷെഡൊക്കെ പൊളിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിവിടെ മണ്ണിട്ട് നിരത്തി പൊന്തിച്ചെടുക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഭാഗം ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗത്തേക്കൊന്നും വല്ലാതെ മണ്ണിടാനൊന്നുമില്ല, പക്ഷേ ഈ ഭാഗത്തേക്കൊക്കെയാണ് കുറച്ചധികം മണ്ണ്, ഒരു ചെരിവ് പോലെയായിരുന്നു കേട്ടോ നമ്മളെ സ്ഥലം. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിടക്കണത്. ഇവിടെ മണ്ണിട്ട് ഇങ്ങനെ പൊന്തിക്കണം, പിന്നെ അല്ലെങ്കിൽ മണ്ണ് മാന്തി താഴ്ത്തിയിട്ട് അങ്ങനെ സെറ്റപ്പ് ആക്കേണ്ടി കേട്ടോ. പ്ലംബിങ്ങിൻ്റെ പണിക്കാർ ഉണ്ടായിന് കേട്ടോ ഇന്ന്. അപ്പോൾ ഓല് ഇവിടെ ദാ പൈപ്പൊക്കെ ഇങ്ങനെ ദാ ഇത്രയൊക്കെ ആക്കി വെച്ചിക്കണ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഞങ്ങൾക്ക് കുടിരിക്കലുണ്ട് കല്യാണം ഉണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം പൈപ്പൊക്കെ ഇനിയും ബാക്കി ചെയ്യാനൊക്കെ ഉണ്ട്. ഓലും ഇവിടെ അടുത്തുള്ള ഓലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള കല്യാണമൊക്കെ ഓൽക്കുണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഓലൊക്കെ പോയതുകൊണ്ട് പിന്നെ ഓല് വൈകിട്ട് 4 മണിക്ക് ശേഷമൊക്കെ വന്ന് കുറച്ച് സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. അത് സിങ്കിൻ്റെ പൈപ്പും സിങ്കും ഒക്കെ, സിങ്കിൻ്റെ പൈപ്പുകളൊക്കെ അല്ലേ, അതൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ വൈകുന്നേരമാണ് ഈ വന്നിട്ട് വീഡിയോ എടുക്കണത്.
അപ്പോൾ അത് നമ്മുടെ സിങ്കിന് തൊട്ടിപ്പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. വേസ്റ്റ്, അതായത് അങ്ങനെ കൊണ്ടുപോയി കളയാനുള്ള ആ സംഭവമൊക്കെ ഉണ്ട്. ഈ സിങ്കിന് എത്ര റുപ്യായി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ, 4000 ആണ് കേട്ടോ സിങ്കിനായിട്ടുണ്ടെങ്കിൽ. അത് ചതുരത്തിലുള്ള സിങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത് വെക്കണം എന്നുള്ളത്. പിന്നെ ചിലർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഈ സിങ്ക് ഉപയോഗിക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ആൾക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞേ. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുമല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറേ പാത്രമൊക്കെ കഴുകാണ്ടാകുമ്പോൾ എന്തായാലും കഴിഞ്ഞാൽ സിങ്ക് ഒന്ന് ഉരച്ചു വിടുമല്ലോ. അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ തീരെ ക്ലീൻ ചെയ്യാതെ നിൽക്കുമ്പോഴേ ഉള്ളൂ പ്രശ്നം ഉണ്ടാവുക പറഞ്ഞിട്ടുണ്ടേനു. അപ്പോൾ ആള് പറഞ്ഞ ധൈര്യത്തിൽ ഞാനും ഈ ചതുരത്തിലുള്ള സിങ്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പൈപ്പ് സെറ്റായിട്ടുണ്ടേനി. പിന്നെ ഇനി ബാക്കി ഞാൻ ബാത്റൂമിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഫിറ്റിങ്സ് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പണിക്കാരെ സാധനങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. പിന്നെ ഒന്ന് ക്ലോസറ്റൊക്കെ വെച്ചു. ക്ലോസറ്റിനൊരു എന്താണ് ഒരു അത്ഭുതം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ അജു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇതാ ഈ പൈപ്പൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കാണ് കേട്ടോ വെച്ചത്. പിന്നെ ഷവറിന്റെ പൈപ്പ് അതൊക്കെ സ്റ്റീല് തന്നെയാണ് കേട്ടോ വെച്ചത്. ഇങ്ങനത്തെ ഈ പൈപ്പ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പൈപ്പ് ഉണ്ടല്ലോ ഹാൻഡ് ഷവറിന്റെ, അപ്പം അതന്നെയല്ലേ ഇതിന് പറയുക, അതും പ്ലാസ്റ്റിക്കാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് സ്റ്റീലായാലേ അവിടുത്തെ കടക്കാരനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമ്മളിതിങ്ങനെ വെക്കുമ്പോൾ കനം കൂടി കൊഴിഞ്ഞ് ചാടും, പിന്നെ അത് പെട്ടെന്ന് ലീക്കാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റീൽ വാങ്ങുമ്പോൾ പിന്നെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല വില കൊടുത്തിട്ട് വാങ്ങി വെക്കണം. ഇതിങ്ങനെ ചിലപ്പോൾ ഇതൊക്കെ പോരും കേട്ടോ സ്റ്റീലാകുമ്പോൾ. കാരണം എനിക്ക് അനുഭവമുണ്ട്, എന്റെ വീട്ടിൽ ഇതേപോലത്തെ സ്റ്റീൽ കേട്ടോ. ഈ സംഭവം ഈ പൈപ്പുകളൊക്കെ പോന്ന് നടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിന്റെ അടിയിൽ കൂടെ ലീക്ക് അങ്ങനെയൊക്കെയാണ്. ആ ഒരു ഹാൻഡ് ഷവറിന്റെ പൈപ്പ് പൂട്ടിയിടലാണ് കേട്ടോ. പിന്നെ അത് എന്താ എയറിന്റെ ക്ലോസറ്റൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിനിയത്. അജു പിന്നെ പറഞ്ഞിട്ടുണ്ടേ ഒരു ഉച്ചയായപ്പോൾ തന്നെ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടേ, ഉമ്മ നമ്മളെ ക്ലോസറ്റ് ഉണ്ടല്ലോ ഓട്ടോമാറ്റിക്കാണ് ഓട്ടോമാറ്റിക്കാണ്, നിങ്ങളൊന്ന് വന്ന് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. പക്ഷെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര പണികളായതുകൊണ്ട് എനിക്കത് വന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓൻ പറഞ്ഞത് ഇതാണ് കേട്ടോ, ഇതെങ്ങനെ നന്നാക്കിയാൽ പിന്നെ ആ ക്ലോസറ്റിന്റെ ഇത് തന്നാലെ വന്നിട്ട് അടയും, അതാണ് ഓൻ പറഞ്ഞ ഓട്ടോമാറ്റിക്. അപ്പം ഞാനും അത് കണ്ടപ്പോൾ അതിനെ ഒരു മൂന്നാലട്ടം പൊന്തിച്ച് താത്തി അങ്ങനെയൊക്കെ ഞാനും നിർവൃത്തി അടഞ്ഞ് ഞാനങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ക്ലോസറ്റിന് ഇനിയിപ്പോൾ എത്രയെന്ന് ചിലർക്ക് ചോദിക്കും. 7.5 തോന്നണം കേട്ടോ, എനിക്കൊരു കറക്റ്റ് അറിയില്ല. 7.5 6 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ അതായത് സോപ്പ് വെക്കാനുള്ള സാധനം അങ്ങനത്തതൊക്കെ ഇവിടെ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ എന്താ പിന്നെ നമ്മളെ ഡ്രസ്സ് ഇടാനുള്ള ആ സാധനം ഉണ്ടാവില്ലേ, ആ അയൽ പോലത്തെ അത് ഇതാ ഇവിടെ ഫിറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ ബാത്റൂമിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനിക്കണം. ഇനിയിപ്പോൾ ടാങ്ക് വെക്കണം, അതിക്കുള്ള വെള്ളത്തിന്റെ കാര്യങ്ങൾ ശരിയാക്കണം. അതൊക്കെ പിന്നെ നാളെ അയക്കാരം. ഇന്നത്തെ വീഡിയോയിൽ എന്റെ ഒച്ച ഒരു അടഞ്ഞ പോലെയൊക്കെ ഉണ്ടോ, രാവിലെ എണീച്ച് പോയ സോറ് കൊടുക്കണോണ്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇവിടെയൊക്കെ ക്ലീൻ ആക്കലൊക്കെ പരിപാടി ഉണ്ട് കേട്ടോ നമുക്ക്.